അല്പം വ്യത്യസ്തമായ ഒരു ചിന്ത ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ജീവിതയാത്രയിൽ നാം പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു. യൗവനത്തിന്റെ ഉണർവും പ്രണയത്തിന്റെ പൂക്കൾ വിടരുന്ന സമയവും കുടുംബജീവിതത്തിന്റെ സന്തോഷവും ഉത്തരവാദിത്വങ്ങളുടെ ഭാരവും അവസാനം ജീവിതത്തിന്റെ സായാഹ്നവും. ഈ ഓരോ ഘട്ടങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന വ്യക്തിയാണ് ജീവിത പങ്കാളി. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ട് ദൈവം മനുഷ്യന് തക്കതായ ഒരു തുണയെ ഉണ്ടാക്കി കൊടുത്തു. മനുഷ്യർക്ക് ഒരു കൂട്ടുവേണം എന്നതിന്റെ ഒരു മകുട ഉദാഹരണമാണ് ഇത്. ഓടിയണയുവാൻ ഒരിടം അത് ജീവിതത്തെ കൂടുതൽ ആസ്വാദ്യകരമാക്കും എന്നതിന് തർക്കമില്ല. അത് ജീവിതത്തെ അർത്ഥമുള്ളതാക്കുന്നു. ഇതിനു വേണ്ടിയാണ് വിവാഹം, കുടുംബം എന്നീ സംവിധാനങ്ങൾ. എന്നാൽ ഈ ആധുനിക യുഗത്തിൽ വളരെ വെല്ലുവിളി ഉയർത്തുന്ന ഒരു സംഗതിയായി വിവാഹം മാറിയിരിക്കുന്നു. ഒരാൾക്ക് വേണ്ടി മറ്റേയാൾ കഷ്ടപ്പെടുമ്പോൾ വ്യക്തികൾ ഡിപ്രസ്ഡ് ആയി മാറുന്നു. പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും കഴിയേണ്ടതിന് പകരം ദൗത്യങ്ങളൊക്കെയും മറന്ന് പരസ്പരം പോരടിച്ച് ജീവിതത്തിന്റെ രസം മുഴുവനും കളയുന്നു. ജീവിതത്തിന്റെ അവസാനം എത്തുമ്പോൾ ചിലരെങ്കിലും ഒറ്റയാകുന്നു. ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ ബ്രേക്കപ്പ്. എന്നാൽ ജീവിത സായാഹ്നത്തിൽ ജീവിത പങ്കാളിയോടൊപ്പം ചിലവഴിക്കുവാൻ കഴിയുന്ന പലരും അത് ഫലപ്രദമായി ഉപയോഗിക്കുന്നില്ല എന്നത് വാസ്തവം. വീണ്ടും വിചാരമില്ലാതെ ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ തന്നെയാണ് ഈ കലഹത്തിന് കാരണവും. ജീവിത പങ്കാളിയോടൊപ്പം ജീവിത സായാഹ്നം പോരാടി ദുരന്തമുണ്ടാക്കാതെ അടിപൊളിയാക്കുവാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. ഒന്ന്, അധിക നിയന്ത്രണം ചെയ്യാതിരിക്കുക. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ പരസ്പരം പ്രചോദിപ്പിക്കുക. രണ്ട്, ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പരസ്പരം മനഃപൂർവ്വം പറയാതിരിക്കുക. മൂന്ന്, കോപത്തെ പടിക്ക് പുറത്തു നിർത്തുക. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളെ പങ്കാളിയിൽ അടിച്ചേൽപ്പിക്കരുത്. ബന്ധുക്കളുടെ മുൻപിൽ വെച്ച് ഒറ്റപ്പെടുത്താതിരിക്കുക. കഴിഞ്ഞ കാലത്തെ തെറ്റുകളും കുറ്റങ്ങളും ചികഞ്ഞെടുത്ത് കുറ്റപ്പെടുത്താതിരിക്കുക. ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉണ്ടായിരിക്കുക.
പിശുക്കി ജീവിക്കാതെ അത്യാവശ്യം ലാവിഷായി ജീവിക്കുവാൻ ശ്രമിക്കുക. ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ ജീവിത സായാഹ്നം അടിപൊളിയാക്കാം. തിരിച്ചറിയുക ജീവിത പങ്കാളിയുടെ പ്രാധാന്യം. അവരുടെ സ്നേഹം, പിന്തുണയും സൗഹൃദവും സഹവാസവും ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളാണെന്ന് ഓർത്ത് നന്ദി പറയുക.